ആലപ്പുഴ ജില്ലയിൽ ചാരുമൂട് പ്രദേശത്ത് H I S J L P S Athikkattukulangara സ്കൂളിൽ പഠിക്കുന്ന നാലാം ക്ലാസ് വിദ്യാർത്ഥി ഒമ്പത് വയസ്സുകാരന് ഉണ്ടായ ക്രൂരമായ മർദ്ദനത്തെ സംബന്ധിച്ചിടത്തോളം ഒരു കത്ത് തന്നെ ആ കൊച്ചുമോൻ എഴുതി വച്ചിരുന്നു. കുടുംബത്തിൽ നിന്ന് കുടുംബത്തിൽ നിന്ന് തന്നെയാണ് ഈ ഭീകരമായ മർദ്ദനം ഏറ്റിട്ടുള്ളത്. ഇത്തരം സംഭവങ്ങൾ കേരളത്തിൽ എമ്പാടും ഉണ്ടാവുന്നുണ്ട്. കേരളത്തിൽ പല സ്ഥലങ്ങളിലും ഇത്തരം സംഭവങ്ങൾ വരുന്നുണ്ട്. അതെല്ലാം ഈ രണ്ടാനമ്മ രണ്ടാനച്ഛൻ എന്ന നിലയിലൊക്കെ ഉള്ള എല്ലായിടത്തുമില്ല, ചില കേന്ദ്രങ്ങളിൽ ഈ കാര്യമുണ്ട്. അപ്പോൾ യഥാ യഥാർത്ഥത്തിൽ ഇത്തരം കുട്ടികളുടെ വിഷമം കുട്ടികൾക്ക് പുറത്തു പറയാൻ വേണ്ടി പറ്റുന്നില്ല. തീരെ സഹികെട്ടാണ് ഒരു കുട്ടി എഴുതി വെച്ചത്. അപ്പോൾ ഇത് പൊതുവിദ്യാ വിദ്യാ നമ്മുടെ സ്കൂളിൽ പഠിക്കുന്ന കുട്ടികളാണല്ലോ. പൊതുവിദ്യാഭ്യാസ വകുപ്പ് ഇത്തരം വിഭാഗത്തിൽപ്പെട്ട കുട്ടികളുടെ ഒരു കണക്കെടുക്കുന്നതിന് വേണ്ടി തീരുമാനിച്ചിട്ടുണ്ട്. വിദ്യാഭ്യാസ വകുപ്പിൽ നിന്ന് എടുക്കാൻ വേണ്ടി ഒരു കണക്ക്, ഇത്തരം വിഭാഗത്തിൽപ്പെട്ട കുട്ടികളുടെ ഒരു കണക്കെടുപ്പ് നടത്തുന്നതിന് വേണ്ടി തീരുമാനിച്ചിട്ടുണ്ട്. എന്ന് മാത്രമല്ല, ഈ കുട്ടികളുടെ പരാതികൾ, ഈ കുട്ടികളെന്ന് ഈ കുട്ടികളെന്ന് മാത്രമല്ല, എല്ലാ കുട്ടികളുടെയും ഏതെങ്കിലും രൂപത്തിലുള്ള പരാതി സ്വീകരിക്കുന്നതിന് വേണ്ടി സ്കൂളിൽ തന്നെ എച്ച് എമ്മിൻ്റെ കസ്റ്റഡിയിൽ വരുന്ന ഒരു പരാതി ബോക്സ് എല്ലാ സ്ഥലത്തും തയ്യാറാക്കി വെക്കണമെന്ന് തീരുമാനിച്ചിട്ടുണ്ട്. കുട്ടികൾ പേരെഴുതണമെന്നില്ല. കുട്ടിയുടെ കുട്ടിക്കുണ്ടാവുന്ന എന്തെങ്കിലും അനുഭവങ്ങളുണ്ടെങ്കിൽ, ന്യായമല്ലാത്ത കാര്യമുണ്ടെങ്കിൽ ആ പരാതി ബോക്സിലൂടെ അത് എച്ച് എം ഒരു മാസത്തിൽ എച്ച് എം ആഴ്ചതോറും ആ പരാതി ബോക്സ് എടുത്ത് പരിശോധിച്ച് ആവശ്യമായ നടപടി സ്വീകരിക്കുകയും നടപടിയെ സംബന്ധിച്ചിടത്തോളം ഗവൺമെൻറ് അറിയിക്കുകയും ചെയ്യേണ്ടതായിട്ടുണ്ട്. മറ്റൊരു കാര്യം ബഹുമാനപ്പെട്ട സി എം മുഖ്യമന്ത്രി തന്നെ പറഞ്ഞിട്ടുള്ളതാണ്, കുട്ടിയുടെ രക്ഷ, കുട്ടിയുടെ സംരക്ഷണം. അത് പിന്നെ ക്ലാസ് ടീച്ചർമാർ പ്രത്യേകം ശ്രദ്ധിക്കണം. ക്ലാസ് ടീച്ചർമാർക്ക് ഇതിനെ സംബന്ധിച്ചിടത്തോളം ഏകദേശം ധാരണയുണ്ടാവും ഓരോ കുട്ടിയെ സംബന്ധിച്ചിടത്തോളം.
അപ്പോൾ നമ്മുടെ ഗവൺമെൻറ്റിനെ സംബന്ധിച്ചിടത്തോളം കുട്ടിയുടെ രക്ഷ തന്നെയാണ്. ലോകത്തെമ്പാടും നടക്കുന്നത് അങ്ങനെ തന്നെയാണ്. അപ്പോൾ അതിലെന്തെങ്കിലും ഒരു വ്യതി ചെറിയ വ്യതിയാനം വരുത്തിയാലും നമ്മൾ കേരളത്തിലെ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി ഗവൺമെൻറ് അതീവ ശ്രദ്ധയോടുകൂടി ആ കാര്യങ്ങൾ കൈകാര്യം ചെയ്യാനാണ് തീരുമാനിച്ചിട്ടുള്ളത്. ഞാൻ നാളെ രാവിലെ നാളെ ഒരു പന്ത്രണ്ട് മണിയോടുകൂടി കുട്ടിയുടെ വീട്ടിൽ ചെന്ന് കുട്ടിയെ കാണുന്നുണ്ട്.
കുട്ടിയുടെ സംരക്ഷണം ആവശ്യമെങ്കിൽ സർക്കാർ ഏറ്റെടുക്കുമോ?
അതൊന്നും എന്താണെന്ന് ഒരു സ്ഥിതിവിശേഷം മനസ്സിലാക്കിയ ശേഷം നമ്മളെന്തെല്ലാം കാര്യങ്ങൾ നാട്ടിൻ്റെ നന്മയ്ക്ക് വേണ്ടി ചെയ്യുന്നു.
സംസാരിച്ച ശേഷം.
ഇപ്പോൾ കൊച്ചു കുഞ്ഞിൻ്റെ കുഞ്ഞിനൊരു ബുദ്ധിമുട്ടുണ്ടെങ്കിൽ നമുക്ക് ആ കുഞ്ഞിൻ്റെ ബുദ്ധിമുട്ട് പരിഹാരം കാണുന്നതിന് വേണ്ടിയുള്ള നടപടി സ്വീകരിക്കാൻ ഗവൺമെൻറ് വിരോധമൊന്നുമില്ല. എന്താണെന്ന് നോക്കട്ടെ അത്.